സ്ഥലം തൃശ്ശൂരിലെ കാർഷിക സർവകലാശാലയാണ്. ഇദ്ദേഹം അവിടുത്തെ ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പറാണ്. അവിടെ എസ് എഫ് ഐ വെച്ചിരുന്ന ഒരു ബോർഡ്, ബാബറി മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബോർഡ് അദ്ദേഹം അവിടുന്ന് എടുത്തു മാറ്റുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എസ് എഫ് ഐക്കാർ വന്ന് അത് തടയാൻ വരും. ബാക്കി നിങ്ങൾ കാണുക, കേൾക്കുക. ആൾ മാടക്കത്തറ പഞ്ചായത്ത് മെമ്പർ SHINOJ മൂന്നേക്കാടനാണ്.
നിങ്ങളെ പരിപാടി എന്താ? ഏ നമ്മളെ ഇവിടെ ആർട്സ് നടത്തുന്നത്. ആ
ആളെ കിട്ടിയാ മതി.
നിങ്ങളെന്താ അവിടെ?
ആ, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. അവിടെ നോക്ക്, ഞാൻ നോക്ക്. ഒരു വാ, ഡാ, ഡാ, ഡാ. അവിടെ. ഈ സാധനം ആരാ എഴുതിയത്? ഇതാരാ എഴുതിയേക്കണെ?
ബാബരി ബാബരി മസ്ജിദ് പൊളിച്ചത് ആർ എസ് എസ്കാരാണ്. ഇവിടെ നാട്ടിലെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം.
പൊന്നു മോനെ, വന്നേ നീ.
ആ ആ ആ നിങ്ങളെന്താ ഇത്രയും പിള്ളേരെ നിങ്ങള്?
പിന്നെ ഇത്രയും പിള്ളേരാ?
ആ
അപ്പൊ പൊന്നു മോനെ, ഈ രാജ്യം ഭരിക്കുന്ന സംഘടനയാണോ നിനക്ക്? നിനക്ക് ഞാനാരാന്നറിയോ?
അറിയില്ല.
ആ, അറിയില്ലല്ലോ.
ഇല്ല.
നീ ഇവിടെ സ്റ്റുഡന്റാ, ഞാൻ ഈ വാർഡിലെ മെമ്പറാ.
ആ സ്റ്റുഡന്റ് ആണ്, വാർഡിലെ മെമ്പർ അല്ലേ
നിന്നോട് നിന്റെ സംഘടന എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിനക്ക് ആണത്തുണ്ടെങ്കിൽ നിന്റെ പേര് എഴുതി
ഇത്?
നിങ്ങൾ പേര് വെക്കണ, അല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ
വെക്കണ്ട, അതില് പേര് വെക്കണ്ടേ?
അടി ഇവിടെ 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 നടത്തുന്നത് എസ് എഫ് ഐ ആണെന്ന് നാട്ടിലെല്ലാവർക്കും അറിയാം.
നീ ആർ എസ് എസിന്റെ ഇവിടെ അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
ആ ആ
ഞാൻ ആർ എസ് എസ് കാരനാ. ആ, അപ്പൊ ഞാൻ ചെയ്യും. നീ കഴിവുണ്ട് ഈ സാധനം നിനക്ക് തടയും. നീ കഴിവുണ്ടെങ്കിൽ തടയടാ.
ആ അല്ല വിളിക്ക, ആ വിളിക്കും വിളിക്കും.
നീ കഴിവ് നീ വിളിക്ക്. നീ നീ എസ് എഫ് ഐനെ ആരെ വിളിച്ചോ? ഏയ്
നിങ്ങൾ എന്താ ചെയ്യുന്ന? മേത്തോട്ടുള്ള ആവശ്യം
അല്ല, നീ വിളിച്ചിട്ട് വേടാ, വിളിച്ചിട്ട് വാ.
ഞാൻ പൊന്നു മോനെ വേണ്ടട്ടെ നീ.
ആ
ആ, ഉള്ള കാര്യം ഞാൻ പറയാം. പൊക്കോ പൊക്കോ.
വെറുതെ ആവശ്യമില്ലാണ്ട് നീ കളിക്കാൻ നിൽക്കണ്ട, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഓ, നീ ആളും തരം കളിച്ച് നോക്കി കളിച്ചോട്ടാ.
ഇത് ആർ എസ് എസിന്റെ പേരിലാണ് ആർ എസ് ആർ കൊണ്ടുവന്നത്. നീ ആർ എസ് എസ് എന്താ നീ അറിയായിരിക്കണല്ലോ.
ആളും തരം നോക്കി കളിച്ചോളാ മോനെ.
ആ, വെറുതെ നീ കളിക്കാൻ നിൽക്കണ്ട, പറഞ്ഞില്ലാന്ന് വേണ്ട.
നീ ആളും തരം കണ്ട് കളിച്ചോളാട്ടാ. ശ്യാമേണ്ടതാ, നീ എടുത്തോണ്ടാ, ഇത് എടുത്തോളാ, അപ്പുറത്ത് വെച്ചാ അപ്പുറത്ത് വെച്ചാ കൊണ്ടുവയ്ക്കാൻ എടുത്ത് വെക്കടാ.
പിടിച്ച് പിടിച്ച്.
ഞാൻ പറഞ്ഞേ, നീ ആളും തരം കളി കളിച്ചോട്ടാ മോനെ.
ഹലോ, ഇങ്ങോട്ടേക്ക് വാ.
ഇന്ത്യയിലെ പരമോന്നത കോടതി വിധി പറഞ്ഞ ഒരു കേസാണ്.
ഇവിടെ
അവിടെ ഇപ്പോൾ നിലവിൽ രാമക്ഷേത്രം വന്നു കഴിയുകയും ചെയ്തു. ജനങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ പോകുമ്പോഴും ഈ എസ് എഫ് ഐ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷം എന്ന ഈ കുത്തിത്തിരിപ്പ് സംഘടന ലോകത്തെവിടെയാണെങ്കിലും ആ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും ഓർപ്പിച്ചുകൊണ്ട് തന്നെ വീണ്ടും സമൂഹത്തിൽ അന്തഛിദ്രം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും.
അതെന്ത് അതെന്തുകൊണ്ട് വെച്ചുകൂടാ?
അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇവിടെ കാണുന്നത്. തൃശ്ശൂരിലെ കാർഷിക സർവകലാശാലയിൽ അവിടെ കലോത്സവം നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ കൊണ്ടുവച്ചിരിക്കുന്ന ബോർഡാണ് ഇപ്പോൾ ബി ജെ പിയുടെ മെമ്പർ തന്നെ എടുത്ത് ദൂരെ കളഞ്ഞത്.